Hi all, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. കുറച്ച് നാളായിട്ട് നമ്മൾ കണ്ടിട്ട് ഞാൻ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അങ്ങനെ മാറി നിൽക്കായിരുന്നു. നമ്മളിന്ന് സംസാരിക്കുന്നത് ഇപ്പോൾ ഓൾറെഡി നമ്മൾ പഴയ വീഡിയോകളിലെല്ലാം പറയുന്നുണ്ടായിരുന്നു, അതായത് യൂറോപ്യൻ യൂണിയൻ നിയമങ്ങളെല്ലാം ഷെങ്കൻ നിയമങ്ങളെല്ലാം ഒരുപാട് കർശനമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഒരു, അതായത് ഈ ഒക്ടോബർ മുതൽ ഒരു നിയമം വരാണ്, EES, അതായത് എൻട്രി എക്സിറ്റ് സിസ്റ്റം എന്നതിനെ പറയുന്നത്. ഈ എൻട്രി എക്സിറ്റ് സിസ്റ്റം എങ്ങനെ നമ്മളെ പോലെ ഒരു വിസിറ്റിംഗ് വിസയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരാളെ എത്രത്തോളം അത് എഫക്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇവിടെ എന്താ പറയുക മറ്റു രാജ്യങ്ങളിൽ, അതായത് ഷെങ്കൻ രാജ്യങ്ങളിൽ വേറൊരു ഷെങ്കൻ രാജ്യത്ത് വിസ കൊണ്ട് മറ്റു രാജ്യത്ത് നിന്ന് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ അല്ലെങ്കിൽ മൈഗ്രേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരെ എങ്ങനെ അത് എഫക്റ്റ് ചെയ്യും എന്നതിനെ പറ്റിയിട്ടാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. നമുക്ക് EES എന്താണെന്ന് നോക്കാം. അതായത് EES എന്ന് പറഞ്ഞാൽ എൻട്രി എക്സിറ്റ് സിസ്റ്റം. ഇത് നേരത്തെ മുതലുള്ളതാണ്, പക്ഷെ അതിനൊന്നും കൂടി ഇത്രയും കൂടി ഒരു നിയന്ത്രണത്തിൽ കൊണ്ടുവന്നു എന്ന് വേണമെങ്കിൽ പറയാം ഇതിനെ പറയുന്നത്. ഇപ്പം നമ്മളൊരു ഉദാഹരണ രീതിയിൽ ഇതിനെ പറ്റിയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ ഇറ്റലിയിലേക്ക് വരാൻ നോക്കുന്നു. ഇറ്റലിയിലേക്ക് വരാനായിട്ടുള്ള ഓപ്ഷൻസ് എന്ന് പറയുന്നത് ഒന്ന് നമുക്ക് ഫ്ലൂസി വിസ, രണ്ടാമത് വിസിറ്റിംഗ് വിസയാണ്. കൂടുതൽ ആൾക്കാരും വിസിറ്റിംഗ് വിസയ്ക്കായിരിക്കും ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മൾ വിസിറ്റിംഗ് വിസയ്ക്ക് വേണ്ടി ഒരു ഏജൻസിയോ അല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റ് വിസിറ്റിംഗ് വിസ ചെയ്യുന്നു. നമുക്കറിയാം ഇറ്റലിയിലേക്ക് ഡയറക്റ്റ് വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏതെങ്കിലും ഒരു ഷെങ്കൻ രാജ്യത്തേക്കായിരിക്കുള്ളൂ വിസ ചെയ്യുന്നത്. അതായത് ഇപ്പോഴത്തെ സമയത്തിൽ വിസ കിട്ടുന്നുള്ള ഏത് രാജ്യമാണോ ആ രാജ്യത്തേക്കായിരിക്കും വിസ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾക്കൊരു ഉദാഹരണമാണ് സ്വിറ്റ്സർലാൻഡും സ്പെയിനൊക്കെ ആയിരിക്കും നമ്മൾ വിസ ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഒന്നില്ലെങ്കിൽ നമ്മൾ ആ രാജ്യത്ത് ചെന്നിറങ്ങും, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു കണക്റ്റിംഗ് ആയിട്ട് ഒരു വേറൊരു രാജ്യത്തിന് ഇത് ചെയ്യും. കൂടുതൽ ആൾക്കാർ ചൂസ് ചെയ്യുന്നത് പാരീസ് ആയിരിക്കും. അപ്പോൾ നമ്മൾ പാരീസിൽ വന്നിറങ്ങുന്നു. അവിടെ നമ്മൾ എമിഗ്രേഷനിൽ നമ്മൾ കാര്യങ്ങളൊക്കെ ചോദിച്ചു, നമ്മൾ ഇന്ന പോലെ ഏത് രാജ്യത്ത് വിസ ഞാൻ ആ രാജ്യത്തേക്ക് പോകണം, ട്രെയിൻ വഴിയോ ബസ് വഴിയൊക്കെയാണെന്ന് പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് എമിഗ്രേഷൻ കഴിഞ്ഞ് ഇറങ്ങും. അപ്പോൾ എമിഗ്രേഷനിൽ ജസ്റ്റ് നമ്മളുടെ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്യുക മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് വഴിയോ അല്ലെങ്കിൽ ട്രെയിനോ ബസ്സോ വഴിയോ നമ്മൾ ഇറ്റലിയിലേക്ക് വരാം, അല്ലെങ്കിൽ മറ്റേ രാജ്യത്തേക്ക് പോകാൻ തീരുമാനിച്ചാൽ ആ രാജ്യത്തേക്ക് പോകും. അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ വന്നിറങ്ങി അത് കഴിഞ്ഞ ശേഷം നമ്മൾ എവിടേക്ക് പോയി എന്നതിനെ പറ്റിയൊന്നും ഇവർക്ക് യാതൊരുവിധ ഒരു ഐഡിയ ഇല്ല. ആ ഒരു ഇത് വരുമ്പോൾ ഇവർക്ക് അതിനൊന്ന് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇത് കൊണ്ടുവന്നിരിക്കുന്നത്, EES എന്ന് പറയുന്ന ഒരു സംവിധാനം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ EES എന്ന് പറയുന്ന സംവിധാനം എന്താണെന്ന് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പാരീസിൽ വന്നിറങ്ങുന്നു, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഷെങ്കൻ രാജ്യത്ത് വന്നിറങ്ങുന്നു. ആ രാജ്യത്ത് തന്നെ നമ്മളുടെ സാധാരണ നമുക്ക് സ്റ്റാമ്പിങ് മാത്രമേ ഉണ്ടാവുള്ളൂ പാസ്പോർട്ടിൽ. അതിന് പകരമായിട്ട് ആ രാജ്യത്ത് നമ്മളുടെ ബയോമെട്രിക് എടുക്കും, അതേപോലെ നമ്മുടെ ഫേസ് സ്കാൻ ചെയ്യും, അതേപോലെ നമ്മുടെ പാസ്പോർട്ടെല്ലാം സ്കാൻ ചെയ്ത് അവർ ഇതിനൊന്ന് ഡിജിറ്റൽ ചെയ്യും. അതായത് ഇവരൊരു സിസ്റ്റത്തിലേക്ക് ആഡ് ചെയ്യാണ്. ഈ സിസ്റ്റത്തിലേക്കുള്ള ആക്സസ് എന്ന് പറയുന്നത് ഈ എല്ലാ ഷെങ്കൻ രാജ്യങ്ങൾക്കും ഉണ്ടാവും. അവിടുത്തെ എന്താ പറയുക പോലീസ്, അതേപോലെ ഇപ്പം ഇറ്റലി പറയുന്ന പോലീസിൻ്റെ കർബിനേരി, അങ്ങനെയുള്ള എല്ലാവർക്കും അതിനകത്ത് ആക്സസ് ഉണ്ടാവും. അപ്പോൾ അവർക്കും ഇതിൻ്റെ കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു സിസ്റ്റത്തിൽ നമ്മളുടെ ഇത് ആഡ് ചെയ്തു. അതിനുശേഷം നമ്മൾ ഇപ്പോൾ നമ്മൾ ഇറ്റലിനെ പറ്റി പറഞ്ഞാൽ ഇറ്റലിയിലേക്ക് വന്നു. ഇറ്റലിയിൽ വന്നതിന് ശേഷം നമ്മളിവിടെ നിൽക്കുകയാണ്. ഇവിടെ നമ്മൾ വന്നിട്ട് ഇപ്പോൾ വന്ന് നമ്മൾ ജോലിക്ക് കയറാണ്, ജോലി ചെയ്യുന്നു. ഈ ഒരു കണ്ടീഷനിൽ എപ്പോഴെങ്കിലും നമ്മൾ ഇവിടെ ഒരു പോലീസ് ചെക്കിങ്ങിലോ അല്ല എന്തെങ്കിലും നമ്മൾ പെടുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് നമ്മളുടെ പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസ് വെച്ചുകൊണ്ട് തന്നെ നമ്മൾ എത്ര നാളായി ഇവിടെ എത്തി, അത് ഏത് രാജ്യത്താണ് വന്നിറങ്ങിയെന്നും എത്ര നാളായി നമ്മളിവിടെ എത്തിയെന്നും അതിനുള്ള മൊത്തം ഡീറ്റെയിൽസ് ഇവർക്ക് കിട്ടും. അപ്പോൾ ഇതനുസരിച്ചുകൊണ്ട് നമുക്കൊരു വിസയുടെ ഒരു രീതി വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ വിസ മാത്രമല്ല, നമ്മൾ ഇപ്പോൾ മറ്റൊരു രാജ്യത്തിൻ്റെ TRC ഉണ്ട്, നമ്മൾ ഇവിടെ ഇറ്റലിയിൽ ജോലി ചെയ്യാൻ ശ്രമിക്കുന്നു അങ്ങനൊരു കണ്ടീഷൻ വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 90 ദിവസമാണ് നമുക്ക് ഇവിടെ വന്ന് മറ്റൊരു രാജ്യത്ത്, അതായത് ഒരു രാജ്യത്തിൻ്റെ ഇത് വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു വിസിറ്റിംഗ് വിസ വെച്ചുകൊണ്ട് മറ്റൊരു രാജ്യത്ത് ചെന്ന് നിൽക്കാനുള്ള 90 ദിവസമാണ് നമുക്ക് വാലിഡിറ്റി ഉള്ളത്, നിൽക്കാനുള്ള സമയ പീരീഡ് ഉള്ളത്. അപ്പോൾ ആ ഒരു സമയം കഴിഞ്ഞിട്ട് നമ്മൾ നിൽക്കുകയാണെങ്കിൽ നമ്മളത് ഓവർ സ്റ്റേ ആയിട്ട് കണക്കാക്കിയിട്ട്, വിസിറ്റിംഗ് വിസയിൽ വരുന്നുണ്ട് ഓവർ സ്റ്റേ ആയിട്ട് കണക്കാക്കിയിട്ട് നമ്മളെ ഡീപ്പോർട്ട് ചെയ്യാനും മുന്നോട്ടേക്ക് നമുക്ക് ബാൻ ചെയ്യാനും എല്ലാം ഇവർക്ക് സാധിക്കും. ആ രീതിയിൽ ഈ അനധികൃതമായിട്ടുള്ള കുടിയേറ്റത്തിനെ കൺട്രോൾ ചെയ്യുക എന്നാണ് ഇവരുടെ ഉദ്ദേശം. ഈ ഒരു സംവിധാനം അവർ കൊണ്ടുവന്നിരിക്കുന്നത് ഇതിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ഈ വിസിറ്റിംഗ് വിസയിൽ വരുന്നവരെയും ഇത് എത്രത്തോളം ബാധിക്കും എന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഏതെങ്കിലും ഒരു രാജ്യത്ത് ചെന്ന് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ആ രാജ്യത്ത് ചെന്ന് ഇപ്പോൾ വിസിറ്റിംഗ് വിസയിൽ നമ്മൾ വന്നു ഇല്ലീഗലായി നിൽക്കുന്നതിനേക്കാളും ബെറ്റർ ലീഗലായിട്ട് നിൽക്കാനുള്ള എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതിനെ സ്വീകരിക്കുന്നതായിരിക്കും നമുക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ മറ്റൊരു രാജ്യത്തിൻ്റെ TRC കാർഡായിട്ട്, അതായത് ഈ ഷെങ്കൻ ഏരിയയിലുള്ള മറ്റു രാജ്യത്തിൻ്റെ TRC കാർഡായിട്ട് നമുക്ക് വേറൊരു രാജ്യത്ത് പോയിട്ട് ജോലി ചെയ്യാനുള്ള ഒരു ഓപ്ഷനും ഇല്ല. നമുക്കവിടെ വിസിറ്റ് ചെയ്യാം. ഏകദേശം ഈ പറഞ്ഞ പോലെ 90 ദിവസം നമുക്ക് ആ ടൈം പീരീഡിൽ നമുക്ക് അവിടെ നിൽക്കാം എന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് ഓവർ സ്റ്റേ ആണ്. ഒന്നിൽ തിരിച്ച് നമുക്ക് ആ രാജ്യത്തേക്ക് പറഞ്ഞു വിടാം, അല്ലെങ്കിൽ നമ്മളുടെ ഇത് ക്യാൻസൽ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും എല്ലാം ഇവർക്കുണ്ട്. അപ്പോൾ ഈ ഒരു സിസ്റ്റത്തോട് കൂടി അനധികൃതമായിട്ടുള്ളൊരു കുടിയേറ്റം തടയുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. അപ്പോൾ അത് ഈ ഒരു നിയമം പ്രാബല്യത്തിലേക്ക് വരിക എന്ന് പറയുന്നത് ഒക്ടോബർ 12-ാം തീയതി, അത് ഈ ഞായറാഴ്ച മുതലാണ് ഈ നിയമം പ്രാബല്യത്തിലേക്ക് വരുന്നത്. ഇപ്പം ഇത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ കൂടുതലായിട്ടും ഇറ്റലിനെ ബേസ് ചെയ്തിട്ടാണ് വരുന്നത്. കാരണം ഇതിൻ്റെ ന്യൂസും മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കുമ്പോൾ ഇറ്റലിയിലെ റോം എയർപോർട്ടും അതേപോലെ മിലാൻ എയർപോർട്ടും കാര്യങ്ങളൊക്കെയാണ് അത് കൂടുതൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നോക്കുമ്പോൾ നമ്മൾ ഇറ്റലിയിലേക്ക് വരുന്നതിനെയാണ് കൂടുതൽ തടയാൻ. അതായത് ഇറ്റലി ഓൾറെഡി നമുക്കറിയാവുന്ന കാര്യമാണ്, ഇറ്റാലിയനിൽ ഇപ്പോൾ ഉള്ള ഗവൺമെൻറ് അനധികൃതമായിട്ടുള്ള കുടിയേറ്റത്തിന് സപ്പോർട്ട് ചെയ്യുന്നില്ല, അവ അങ്ങനെയുള്ളവരെ ഒഴിവാക്കാനുള്ള കാര്യങ്ങളാണ് നോക്കിക്കൊണ്ടിരിക്കണമെന്നറിയാം. അപ്പോൾ ഇങ്ങനെ ഒരു കണ്ടീഷനിൽ നിൽക്കുമ്പോൾ നിങ്ങൾ വിസിറ്റിംഗ് വിസയ്ക്ക് വരാൻ വേണ്ടി നിൽക്കുന്നവർ ഇതും കൂടി ഒന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഒരു ഏജൻറ്റിനെ ഇതിനു വേണ്ടിയിട്ട് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യത്തെ കൂടി സംസാരിച്ചിട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഇതിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പെടുമെന്ന് എനിക്കറിയില്ല. ഇപ്പം നമ്മളിവിടെ നിന്നുകൊണ്ട് ഫ്ലൂസി വിസ അപ്ലൈ ചെയ്തിട്ട് നാട്ടിലേക്ക് പോയി വിസയായിട്ട് തിരിച്ചു വരാൻ വേണ്ടി നിൽക്കുന്നവർക്കും ഇത് എത്രത്തോളം ബാധിക്കുമെന്നുള്ളതിനെ പറ്റിയിട്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഒന്ന് ഇതിനെപ്പറ്റി ചിന്തിക്കേണ്ട കാര്യമാണ്. കാരണം നമ്മൾ എൻട്രി എക്സിറ്റ് എന്ന കണ്ടീഷനിലേക്ക് വരുമ്പോൾ നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോകുമ്പോഴും നമ്മളെ ബയോമെട്രിക് എടുക്കും. ആ ഒരു കണ്ടീഷനിൽ നമുക്ക് വീണ്ടും ഇതുപോലെ വിസയായിട്ട് കയറി വരാൻ പറ്റുമോ എന്നതിനെ പറ്റി നമ്മളൊന്ന് ആലോചിക്കേണ്ടിയിരിക്കണം. എനിക്കതിനെപ്പറ്റിയൊന്നും കാര്യങ്ങളില്ല. ഞാനും ഈ ഒരു സംഭവം വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയതാണ് ഇതിനെ പറ്റിയിട്ട്.
അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഇതിനകത്ത് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ മുന്നോട്ടേക്ക് ഇതിനെ വിസിറ്റിംഗ് വിസയ്ക്കും മറ്റു കാര്യങ്ങളും നോക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഇതും കൂടി ഒന്ന് ആലോചിച്ചിട്ട് ചെയ്യുക. അതേപോലെ മുന്നോട്ടേക്ക് നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം മുന്നോട്ടേക്ക് ഞാൻ പോകണമെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഒരു ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണം, നിങ്ങളുടെ ഒരു സഹകരണം ഇല്ലാണ്ട് മുന്നോട്ടേക്ക് പോകില്ല. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യാനുള്ള പരമാവധി ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി.